എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിൽ ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമൽ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമൽ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈ നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
So why we live together is the best reason is our forefathers, our ancestors protected this earth with a valuable gift.
ഇതോടൊപ്പം നടന്ന പരിസ്ഥിതി ദിന ഫോട്ടോഗ്രഫി മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകി. അസിസ്റ്റന്റ് പ്രൊഫസർ MS Sujina, ഒന്നാം വർഷ വിദ്യാർത്ഥി ആഷിഫ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മഞ്ഞുതുള്ളിയുടെ തനിമ വേണോ? ഒരു നെൽക്കതിരിന്റെ നന്മ വേണോ? തങ്കരം കൊണ്ടൊരു തൈ നടുമ്പോൾ നമ്മളറിയാതെ ഉയരുന്ന ചിറകിൽ, തങ്കരം കൊണ്ടൊരു തൈ നടുമ്പോൾ നമ്മളറിയാതെ വീഴുന്ന നിന്മഹത്വം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
Right vision news, Mullurkara.